പന്തീരാങ്കാവ് കേസിൽ പെൺകുട്ടിയുടെ മൊഴിമാറ്റത്തിന് പിന്നാലെ പ്രതികരണവുമായി അച്ഛൻ. മൊഴിമാറ്റം പ്രതിഭാഗത്തിന്റെ സമ്മർദ്ദത്താലെന്ന അച്ഛൻ. മകൾ ഭർത്തൃവീട്ടുകാരുടെ കസ്റ്റഡിയിലാണ്. മകളുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സ് പിടഞ്ഞെന്നും അച്ഛൻ.
മകള് മിസ്സിംഗ് ആണെന്നുള്ള വിവരം ഇന്നലെയാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ ശനിയാഴ്ച വരെ മകളെ വിളിച്ചു പ്രതികരിച്ചിരുന്നു. അപ്പോൾ ഓഫീസിൽ തിങ്കളാഴ്ച, അതായത് മൂന്നാം തീയതി ഓഫീസിലേക്ക് പോയതാണ്. അപ്പോൾ ഓഫീസിലുണ്ടെന്നുള്ളതാണ് അതിലൂടെ മനസ്സിലായത്. ഞായറാഴ്ച വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നീട് അത് തിങ്കളാഴ്ചയും രാവിലെ വിളിച്ചു, അപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുന്നത്. ഓഫീസിലേക്ക് വിളിച്ചപ്പോഴാണ് പറയുന്നത് മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ മകള് ലീവിലാണ് എന്നറിയുന്നത്. പക്ഷേ ഓഫീസിൽ വന്നിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോഴാണ് ഇത് മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ സമ്മർദ്ദം ചെലുത്തി എൻ്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതായിരുന്നു അതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എൻ്റെ മകള് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ ഒരിക്കലും അവൾ തള്ളിപ്പറയില്ല. ഞങ്ങളെപ്പോലും സമ്മർദ്ദത്തിലാക്കി അവളങ്ങനെ പറഞ്ഞത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. എനിക്ക് വേറെ ഒന്നും അതിനെ സംബന്ധിച്ച് പറയാനില്ല. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഞങ്ങളുടെ മകളെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ, ഈ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും അവളെ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് വേണ്ടിയുള്ള പ്രവൃത്തി ആണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.